Hi friends, welcome back to my channel. എല്ലാവർക്കും Thalika യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കിത് വായിച്ചു നോക്കിയാലോ? മദ്യപാനം കൊണ്ടുള്ള നഷ്ടങ്ങൾ, അതുപോലെ ആൽക്കഹോളിൻ്റെ അളവ് കൂടുന്നത് അനുസരിച്ചാണ് ഒരു പാനീയത്തെ മദ്യം എന്ന് വിളിക്കുന്നത്. ഇത് രണ്ടും എന്താണെന്ന് നമുക്ക് നോക്കിയാലോ? പാപത്തെ വെറുക്കുക, പാപിയെ സ്നേഹിക്കുക, ഇതാണല്ലോ ക്രിസ്തീയ ആധ്യാത്മികതയുടെ അടിസ്ഥാനങ്ങളിലൊന്ന്. മദ്യപാനമെന്ന തിന്മയെ വെറുക്കുകയും അതേസമയം മദ്യപാനിയെ സ്നേഹിച്ച് ആ തിന്മയിൽ നിന്ന് വിടുതൽ പ്രാപിക്കുവാൻ സഹായിക്കുകയുമാണ് വേണ്ടത്. മദ്യനിരോധനം, മദ്യവർജനം, മിതമായ മദ്യപാനം, സമ്പൂർണ്ണ മദ്യവർജനം എന്നിങ്ങനെയൊക്കെയുള്ള ആശയങ്ങളും വാദഗതികളും നിലനിൽക്കുമ്പോൾ മദ്യപാനത്തിൻ്റെ സാമൂഹികവും വ്യക്തിപരവുമായ വശങ്ങളെയും ബൈബിൾ പ്രബോധനങ്ങളെയും നമുക്ക് വിശകലനം ചെയ്യാം. മദ്യപാനിയുടെ ന്യായീകരണങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. അമിതമായി മദ്യപിക്കരുത്, എന്നാൽ ഉന്മത്തരാകാതെ അല്പമൊക്കെ ആകാം എന്ന ന്യായീകരണത്തോടെയാണ് പലരും മദ്യപാനശീലം ആരംഭിക്കുന്നത്. അത് ആരോഗ്യത്തിനും വിനോദത്തിനും നല്ലതാണെന്ന് വാദിച്ചുകൊണ്ട് ബൈബിളിലെ ചില സംഭവങ്ങളും വാക്യങ്ങളും അവർ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യും. അത്തരക്കാർ ഉദ്ധരിക്കുന്ന ഒരു വാക്യമാണ്, നിന്റെ ഉദരത്തെയും നിനക്ക് കൂടെ കൂടെ ഉണ്ടാകുന്ന രോഗങ്ങളെയും പരിഗണിച്ച് അല്പം വീഞ്ഞ് ഉപയോഗിച്ച് കൊള്ളുക. ഇവിടെ വീഞ്ഞ് എന്ന അർത്ഥം വരുന്ന ഓയിനോസ് എന്ന ഗ്രീക്ക് വാക്കിന് ലഹരിയില്ലാത്ത മുന്തിരി ജ്യൂസ് എന്നും അർത്ഥമുണ്ട്. യേശു കാനായിൽ വെച്ച് വെള്ളം വീഞ്ഞാക്കിയ അത്ഭുതം മദ്യപാനത്തിനുള്ള ന്യായീകരണമായി ചിലർ വ്യാഖ്യാനിക്കാറുണ്ട്. എന്നാൽ യേശു പ്രവർത്തിച്ച ഈ അത്ഭുതത്തിൽ വീഞ്ഞിനല്ല പ്രാധാന്യം, ആ കുടുംബം നേരിട്ട ഒരു പ്രതിസന്ധിക്കാണ്. ആ പ്രതിസന്ധി തരണം ചെയ്യുവാനാണ് യേശു സഹായിക്കുന്നത്. മനുഷ്യരെ ഉന്മത്തരാക്കുന്ന മദ്യം എന്ന നിലയ്ക്കല്ല, മുന്തിരി വിളയുന്ന നാട്ടിലെ ഒരു സാധാരണ പാനീയം എന്ന നിലയ്ക്കാണ് നാം അതിനെ കാണേണ്ടത്. ആൽക്കഹോളിൻ്റെ അളവ് കൂടുന്നതനുസരിച്ചാണ് ഒരു പാനീയത്തെ മദ്യം എന്ന് വിളിക്കുക. കുടുംബസമേതം ആളുകൾ പങ്കെടുക്കുന്ന വിരുന്നുകളിൽ ലഹരി പിടിപ്പിക്കുന്ന മദ്യം വിളമ്പുക സാധാരണവും അശാസ്യവുമല്ലല്ലോ. ഇനി നമുക്ക് മദ്യപാനം കൊണ്ടുള്ള നഷ്ടങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. താൽക്കാലികമായി ലഭിക്കുന്ന ഒരു ഉന്മാദം മാത്രമാണ് മദ്യപാനത്തിൻ്റെ നേട്ടം. എന്നാൽ അതുമൂലം ഉണ്ടാകുന്ന ദൂഷ്യഫലങ്ങൾ വളരെ ഏറെതാണ് താനും.
രോഗാവസ്ഥയാണ് അതിൻ്റെ നിലനിൽക്കുന്ന പരിണിതഫലം. വിഷാദരോഗം, ഉന്മാദരോഗം, അമിതമായ ഉത്കണ്ഠ, വ്യക്തിത്വത്തിലെ വികലതകൾ തുടങ്ങിയ മാനസിക രോഗങ്ങൾ മദ്യപാനത്തിൻ്റെ ഫലമായി ഉണ്ടാകാം. കരളിനെ ബാധിക്കുന്ന ലിവർ സിറോസിസ്, തലച്ചോറിനെ ബാധിക്കുന്ന ചിത്തഭ്രമം, മറവി രോഗം, വിവിധതരം ക്യാൻസറുകൾ, ഗർഭിണികളുടെ മദ്യപാനം മൂലം കുഞ്ഞുങ്ങൾക്ക് വൈകല്യങ്ങൾ തുടങ്ങിയ ശാരീരിക രോഗങ്ങൾ മദ്യപാനത്തിൻ്റെ ഫലമായി സാധാരണ കാണപ്പെടുന്നു. മദ്യപാനി അനുഭവിക്കുന്ന സാമ്പത്തിക നഷ്ടവും കുടുംബത്തിൽ സമാധാനം നഷ്ടപ്പെടുന്നതും സർവ്വസാധാരണമായ കാഴ്ചയാണല്ലോ. അത് കുട്ടികളിൽ മാനസിക പ്രശ്നങ്ങൾക്കും പെരുമാറ്റ വൈകല്യങ്ങൾക്കും കാരണമാകുന്നു. മദ്യപിച്ച് വാഹനമോടിക്കുമ്പോൾ അവരും മറ്റുള്ളവരും അപകടത്തിൽപ്പെടുന്നതും സംഘർഷാവസ്ഥകൾ ഉണ്ടാകുന്നതും വ്യക്തിജീവിതവും സാമൂഹ്യ ജീവിതവും ദുരിതപൂർണമാക്കുന്നു. ലൈംഗിക കുറ്റകൃത്യങ്ങൾക്കും അഴിമതി, കൈക്കൂലി, ആത്മഹത്യ, കൃത്യവിലോപം തുടങ്ങിയ തിന്മകൾക്കും മദ്യപാനം വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. പ്രാർത്ഥനാ ജീവിതത്തിനും ആത്മീയ കാര്യങ്ങൾ നിർവഹിക്കുന്നതിനും കുടുംബത്തിലെയും സമൂഹത്തിലെയും കടമകൾ ഉത്തരവാദിത്തത്തോടെ ചെയ്യുന്നതിനും മദ്യപാനം തടസ്സം തന്നെയാണ്. ഏതിനാൽ ഒരുവൻ തോൽപ്പിക്കപ്പെടുന്നുവോ അതിൻ്റെ അടിമയാണ് അവൻ. മദ്യപാനി മദ്യത്തിൻ്റെ അടിമയാണ്. ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തിലേക്ക് വിളിക്കപ്പെട്ട നാം മദ്യത്തിൻ്റെയോ സുഖലോലുപതയുടെയോ മറ്റ് തിന്മകളുടെയോ അടിമകൾ ആയിക്കൂടാ. മറിച്ച് ദൈവഹിതത്തിന് കീഴ്വഴങ്ങിക്കൊണ്ട് കർത്താവിനെ സ്വന്തമാകാം. മദ്യപാനമെന്ന തിന്മയെ വെറുത്തുകൊണ്ടും മദ്യപാനിയെന്ന പാപിയെ സ്നേഹിച്ചുകൊണ്ടും നമുക്ക് കരുണയുള്ള ദൈവത്തിൻ്റെ മക്കളാകാം. അതോടൊപ്പം വിശുദ്ധ പൗലോസിനെ പോലെ നമുക്കും ഉറച്ച തീരുമാനം എടുക്കാം, ഒന്നും എന്നെ അടിമപ്പെടുത്തുവാൻ ഞാൻ സമ്മതിക്കുകയില്ല എന്നുള്ളത്. ഇതെല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank.